കവിത നീർമാതളം പൂത്തവഴി. രചന സിജി അനിൽ അപ്പു. ആലാപനം ഹരി അടിമാലി പത്താം മൈൽ. ശബ്ദമിശ്രണം ഡിസൈൻ മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. അവതരണം ഷാ ചെറേക്കാട്. നീർമാതളം പൂത്തവഴി. പ്രണയം ചിലർക്ക് സൂര്യനെ പോലെ ഉറച്ചതാകും, മറ്റു ചിലർക്ക് നിലാവ് പോലെ നിർമ്മലമാകാം. ഇനിയും ചിലർക്ക് പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന മഴമേഘങ്ങൾ പോലെയാകും. ഒടുവിൽ ചിലപ്പോൾ സൂര്യനും നിലാവും മേഘങ്ങളും കുളിർക്കാറ്റ് പോലെ വന്ന് കൊടുങ്കാറ്റായി മാറി തിരതല്ലി പെയ്തൊരു കണ്ണീർ മഴയായി നീർമാതളങ്ങളിൽ ഇറ്റിറ്റു വീണുകൊണ്ടേയിരിക്കും. നീർമാതളം പൂത്തവഴി.
മാനസ സരോവരത്തീരത്തു പൂക്കും നീർമാതളങ്ങൾ സാക്ഷി, മിഴിനീർത്തുള്ളികൾ ഇറ്റിറ്റു വീഴും മിഴികൾ തുടയ്ക്കൂ സഖീ നീ. മാനസ സരോവരത്തീരത്തു പൂക്കും നീർമാതളങ്ങൾ സാക്ഷി, മിഴിനീർത്തുള്ളികൾ ഇറ്റിറ്റു വീഴും മിഴികൾ തുടയ്ക്കൂ സഖീ നീ. ആരോ ചൊല്ലിയ കഥയിലെ രാജകുമാരിയായി ഇനിയും നീ പുഞ്ചിരിക്കൂ. ആരോ ചൊല്ലിയ കഥയിലെ രാജകുമാരിയായി ഇനിയും നീ പുഞ്ചിരിക്കൂ. ഓർമ്മയിൽ ഒരു പാതി ചീന്തിയെറിയുക, മറ്റൊരു സ്വപ്നം കാണാൻ പഠിക്കുക. ഓർമ്മയിൽ ഒരു പാതി ചീന്തിയെറിയുക, മറ്റൊരു സ്വപ്നം കാണാൻ പഠിക്കുക. ചുറ്റുമായി നീ നിൻ മിഴികൾ തുറക്കുക, അരുതെന്നുള്ളൊരു വാക്കിനെ കേൾക്കുക. ചുറ്റുമായി നീ നിൻ മിഴികൾ തുറക്കുക, അരുതെന്നുള്ളൊരു വാക്കിനെ കേൾക്കുക. പാതി മുറിഞ്ഞൊരാ സ്വപ്നങ്ങളെ വിട, പുതിയൊരു പുലരിക്കായി മിഴി തുറന്നിടുക. പാതി മുറിഞ്ഞൊരാ സ്വപ്നങ്ങളെ വിട, പുതിയൊരു പുലരിക്കായി മിഴി തുറന്നിടുക.
നീർമാതളത്തിൻ്റെ അഴകിന്നു കൂട്ടായി പോവുക, നീയും ഒരു പൂവായി വിടരുക. നീർമാതളത്തിൻ്റെ അഴകിന്നു കൂട്ടായി പോവുക, നീയും ഒരു പൂവായി വിടരുക. ആ പൂക്കൾ പോലെ ഭൂമിയിൽ പുതിയൊരു വസന്തം തീർക്കുക. ആ പൂക്കൾ പോലെ ഭൂമിയിൽ പുതിയൊരു വസന്തം തീർക്കുക. ഇനിയും പൂക്കട്ടെ നീർമാതളങ്ങൾ മാനസ സരോവരത്തീരങ്ങളിൽ. ഇനിയും പൂക്കട്ടെ നീർമാതളങ്ങൾ മാനസ സരോവരത്തീരങ്ങളിൽ. അതിനായി മാത്രം കാത്തിരിപ്പു ഏതോ മിഴിയും മനസ്സും. അതിനായി മാത്രം കാത്തിരിപ്പു ഏതോ മിഴിയും മനസ്സും.